എല്ലാവർക്കും ഒന്നും അല്ലെങ്കിലും കുറച്ചാളുകൾക്കെങ്കിലും സ്റ്റീവൻ ജൊവാറ്റിക്കും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ട്രാൻസ്ഫർ സാഗയുടെ ഡെവലപ്മെന്റിനെ കുറിച്ച് കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. ഞാനും അതിന്റെ പിന്നാലെ ആയിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഇന്ന് ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പം ഒരു ബോസ്നിയൻ ജേണലായിട്ടുള്ള അല്ലെങ്കിൽ ബോസ്നിയൻ വെബ്സൈറ്റ് ആയിട്ടുള്ള മാക്സ്പോർട്ട് ഡോട്ട് ആർ എസ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറയുന്നത് ഈ സ്റ്റീവൻ ജൊവാറ്റിക് എന്ന മോണ്ടിനെഗ്രൻ സ്ട്രൈക്കർ ഇന്ത്യൻ ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും. അദ്ദേഹത്തിന് മറ്റു രാജ്യങ്ങളിൽ നിന്ന്, അതായത് അറേബ്യൻ അറേബ്യയിൽ നിന്നും മറ്റ് ചില വൻകരകളിൽ നിന്നും ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് പ്രിഫർ ചെയ്ത് അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ വരും എന്നാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. അദ്ദേഹം മെഡിക്കൽ നടപടികൾക്ക് വേണ്ടി വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലേക്ക് തിരിക്കും എന്ന് max sport dot R S എന്ന് പറയുന്ന ബോസ്നിയൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. എടേ, ഞാൻ സ്വന്തമായിട്ടിരുന്ന് ഊഹിച്ച് തള്ളുന്നതൊന്നുമല്ല. ഇങ്ങനെ വരുന്ന വെബ്സൈറ്റുകളിൽ നിന്നുള്ള ന്യൂസും മറ്റു കാര്യങ്ങളൊക്കെ ആർട്ടിക്കുലേറ്റ് നിങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ അനുസരിച്ച് പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും. പക്ഷേ ഈ ഒരു ആർട്ടിക്കിളിനകത്തൊരു പിശക് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഇപ്പോഴും ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറിച്ചൊക്കെ ഈ ഒരു ആർട്ടിക്കിളിൽ റെഫർ ചെയ്യുന്നുണ്ട്. പിന്നെ മോണ്ടിനെഗ്രോയിൽ നിന്ന് തന്നെയുള്ള താരമായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചിന്റെ ക്ലബിലേക്കാണ് നമ്മുടെ സ്റ്റീവൻ ജൊവാറ്റിക്ക് വരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം പുറത്തേക്ക് വരുന്ന ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നത് സ്റ്റീവൻ ജൊവാറ്റിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നാണ്. ഇവരുടെ ഒരു റിപ്പോർട്ടിനെ ആധികാരികമായിട്ട് വിശ്വസിക്കണം എന്നൊന്നും പറയുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ എല്ലാം ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്ന് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ max sport dot R S എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിൽ സ്റ്റീവൻ ജൊവാറ്റിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് തറപ്പിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.